Chandra, അപ്പൊ തുടങ്ങാം.
Hello, I am Doctor Chaplin Lali, laughing therapist. മനസ്സിലായില്ലല്ലേ? ചിരിപ്പിക്കും doctor.
ഡാ, ആ ഡാഷ്ബോർഡിൽ നിന്ന് സാധനം എടു.
സാധനം ഡാഷ്ബോർഡ്.
എന്തോന്നാണിത്?
ഓ, കിഡ്നാപ്പേഴ്സോ? തെണ്ടികളെ.
സന്തോഷായി, നല്ല സന്തോഷായി.
എനിക്കിതെന്തിന്റെ കേടായിരുന്നു?
വല്ലാത്ത തലവേദന, ഞാനൊന്ന് കിടക്കട്ടെ. ഇത് കലക്കും, ഇത് തകർക്കും. നോക്കണം സാർ, ഈ കയ്യിലിരിക്കുന്ന കട്ടുറുമ്പിനെ ആനയാക്കാം, ആനയെ ചേനയാക്കാം, ചേനയെ പൂച്ചയാക്കാം. മരുന്നിന്റെ മാസ്മരിക ശക്തിയാണ് സാർ.
നിർത്തടാ. ഒറ്റ അടിക്ക് എന്റെ 32 പല്ലും കൂടെ ഞാൻ താഴെ ഇടും.
ചിരിപ്പിക്കുന്ന ആശുപത്രി അമ്മേ.
എന്റെ അമ്മ തള്ളക്ക് ഭ്രാന്താടാ.
ഇവരെ അടിക്കാൻ ഞാൻ തന്നെ ധാരാളം. അതുപോലെ ഫസ്റ്റ് റൗണ്ട് സെക്കൻഡ് റൗണ്ട് ഒന്നും വേണ്ട, ഒറ്റ റൗണ്ടേ ഉള്ളൂ. അവരോട് പറഞ്ഞേക്ക്.
ആവേശം കൊണ്ട് ഓരോന്ന് വിളിച്ചു പറഞ്ഞ് തടിയേടാക്കണ്ട, പണിയെടുക്കാതെ ജീവിക്കാൻ നോക്ക്.
ഒരു ഗുണ്ടെ തല്ലുന്നതിനൊക്കെ ഒരു അതിരുണ്ട്. ഇതല്ല പഞ്ചായത്ത് പട്ടികൾക്ക് എല്ലാം കഷണം കിട്ടിയമാതിരി ഒരുമിച്ചല്ലേ കടിച്ചു പറിക്കണത്.
എന്തുവാടാ ഈ ആയുധം? ഇതെന്താ പാറ്റൻ ടാങ്കോ?
എനിക്ക് സഹിക്കാൻ വയ്യ, എനിക്ക് സഹിക്കാൻ വയ്യ.
അങ്ങനെയാണെങ്കിൽ ഞാനിപ്പ പോവും, പക്ഷേ ഞാൻ ഇനിയും വരും.